മുക്കം മുസ്ലിം അനാഥാലയത്തിലെ അന്തേവാസികളായ വിദ്യാർത്ഥികൾക്ക് വിരുന്നൊരുക്കി കാലിക്കറ്റ് FC താരങ്ങളും മാനേജ്മെന്റും. പത്രങ്ങളിലൂടെയും ടിവികളിലൂടെയും മാത്രം കേട്ടും കണ്ടും പരിചയമുള്ള താരങ്ങൾ നേരിട്ടെത്തിയപ്പോൾ കുഞ്ഞുങ്ങളും ആവേശത്തിലായി.
മുൻ കേരള ബ്ലാസ്റ്റേഴ്സ് താരം ബെൽഫോർട്ട്, ഗാന, സെനഗൽ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള വിദേശ താരങ്ങൾ കളിക്കളത്തിൽ തീപാറിച്ച് തങ്ങളെ ആവേശത്തിലാഴ്ത്തിയ ഈ പ്രിയ താരങ്ങൾ അരികത്തെത്തിയതിൻ്റെ ആവേശത്തിലാണ് മുക്കം മണാശ്ശേരിയിലെ മുസ്ലിം അനാഥാലയത്തിലെ കുഞ്ഞുങ്ങൾ. സൂപ്പർ ലീഗ് കേരള ഫുട്ബോൾ ടീമായ കാലിക്കറ്റ് FCയുടെ വിദേശ താരങ്ങളും കോച്ചുമാരുമാണ് കുഞ്ഞുങ്ങൾക്ക് വിരുന്നൊരുക്കാൻ അപ്രതീക്ഷിതമായി നേരിട്ടെത്തിയത്. പാട്ടുപാടിയും ഭക്ഷണം വിളമ്പിയും കൂടെ കഴിച്ചും കളിച്ചും സമയം ചെലവഴിച്ചപ്പോൾ കുഞ്ഞുങ്ങളോടൊപ്പം താരങ്ങൾക്കും ലഭിച്ചത് നവ്യാനുഭവം.
It's fantastic. You see all the happy, smiling faces. They're enjoying the biryani, and it's interaction with all the players here. It's really, really excellent.
ഇവിടെ ഒരുപാട് മക്കളൂടിയുണ്ട്. അവര് നമ്മുടെ ഇന്നത്തെ ഗസ്റ്റാണ്. അവർക്കും നമ്മൾക്കും ഒരുപോലെ മനസ്സിന് ഒരു സുഖം തരുന്ന ഒരു മുഹൂർത്തമാണ്.
കാലിക്കറ്റ് FCയുടെ ടീമിന് ഭക്ഷണം തയ്യാറാക്കുന്ന കാറ്ററിംഗ് ടീമായ അംവാജ് ഗ്രൂപ്പുമായി ചേർന്നായിരുന്നു വിരുന്ന് സംഘടിപ്പിച്ചത്. വയറിനോടൊപ്പം മനസ്സും നിറഞ്ഞതോടെ വിദ്യാർത്ഥികളും താരങ്ങളും ഏറെ ഹാപ്പി. Kairali News, Kozhikode.